ഗർഭസ്ഥ ശിശുഹത്യക്ക് സഹായകരമായ ബില്ലിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകുന്നതോടെ ലോകത്തെ ഗർഭസ്ഥ ശിശുഹത്യയുടെ കേന്ദ്രമാകും ഇന്ത്യ. നിർബന്ധ ഗർഭസ്ഥ ശിശുഹത്യക്ക് വിധേയമാകുന്ന കമ്മ്യൂണിസ്റ്റ് ചൈനയുടേതിന് സമാനമായ തോതിലാണ് നിലവിൽ ഇന്ത്യയിൽ ഗർഭസ്ഥ ശിശുഹത്യ നടക്കുന്നത്.
ലോകമെങ്ങുമുള്ള പ്രോലൈഫ് സംഘടനകളെ ഞെട്ടിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ബില്ലിന് അംഗീകാരം നൽകിയത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഗർഭസ്ഥ ശിശുഹത്യ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യയെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് കേന്ദ്രമന്ത്രിസഭ തീരുമാനം പ്രഖ്യാപിച്ചത്. ലാൻസെറ്റ് ഹെൽത്ത് ഗ്ലോബൽ മെഡിക്കൽ പ്രസിദ്ധീകരണത്തിലാണ് ഇന്ത്യയിലെ ഗുരുതരമായ തോതിലുയരുന്ന ഗർഭസ്ഥ ശിശുഹത്യ നിരക്കിനെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ വർഷം ഒന്നര കോടിയിലേറെ ഗർഭസ്ഥ ശിശുഹത്യകളാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കർശനമല്ലാത്ത നിയമങ്ങളും ഗർഭസ്ഥ ശിശുഹത്യയ്ക്കുള്ള അനുകൂല സാഹചര്യങ്ങളും മൂലമാണ് നിരക്ക് വർദ്ധിക്കുന്നതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഗർഭസ്ഥ ശിശുഹത്യാ നിരക്ക് കുറയുന്നതിനിടെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. നിർബന്ധിച്ച് സർക്കാർ ഗർഭസ്ഥ ശിശുഹത്യ നടത്തുന്ന ചൈനയ്ക്കൊപ്പമാണ് ഇന്ത്യയുടെ നിരക്ക്. ഗർഭം ധരിക്കുന്ന മൂന്നിലൊരു കുഞ്ഞു വീതം ഇന്ത്യയിൽ ഗർഭസ്ഥ ശിശുഹത്യയ്ക്ക് വിധേയമാക്കപ്പെടുന്നതായി പഠനം വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ ക്രമാതീതമായി ഗർഭസ്ഥ ശിശുഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാർ ഇതിനനുകൂലമായി നിയമത്തിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുന്നത്. നിലവിൽ ഇരുപതാഴ്ച പ്രായമുള്ള ഗർഭസ്ഥ ശിശുക്കളെ വധിക്കാനാണ് നിയമം അനുവദിക്കുന്നത്. എന്നാൽ പുതിയ നിയമം പ്രാബല്യത്തിലാകുന്നതോടെ ഇരുപത്തിനാലാഴ്ച വരെയുള്ള ഗർഭസ്ഥ ശിശുക്കളെ വധിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. അവിചാരിതമായി ഗർഭിണികളാകേണ്ടി വന്നവരും പീഡനത്തിനിരയാകുന്നവർക്കും സഹായകരമായാണ് നിയമത്തിൽ മാറ്റം വരുന്നതെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ നടന്ന ഒന്നര കോടിയോളം വരുന്ന ഗർഭസ്ഥ ശിശുഹത്യകളിൽ ഇത്തരത്തിൽ എത്രയെണ്ണമാണ് നടന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നാണ് പ്രോലൈഫ് സംഘടനകളുടെ നിലപാട്. പുതിയ നിയമത്തോടെ ഗർഭസ്ഥ ശിശുക്കളുടെ കൊലക്കളമായി ഇന്ത്യ മാറുമെന്നാണ് പ്രോലൈഫ് പ്രവർത്തകർ ഭയപ്പെടുന്നത്. News desk, Shekinah news.